ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 30, 2022. എനിക്കറിയില്ലായിരുന്നു, ഞാനിവിടെ എറണാകുളത്തായിട്ടും അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ചാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയുണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. കൈവേദന എനിക്കൊരു സ്വിച്ച് പോലും ഓൺ ചെയ്യാൻ പറ്റാത്തത്ര കൈവേദനയായിരുന്നു. അപ്പം എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്ത ഒരു ദിവസം രാവിലെ ഞാൻ അമ്മയോട് ഭയങ്കരമായിട്ട് വേദന എടുത്ത് പ്രാർത്ഥിച്ചു കരഞ്ഞപ്പോഴാണ് എനിക്ക് ആ വേദന മാറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങളിവിടെ വരുന്നത് ആദ്യമായിട്ട്. ആദ്യം വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ മണ്ണിലേക്ക് എൻ്റെ കാല് വെച്ചപ്പോൾ തന്നെ എൻ്റെ രണ്ട് കൈയുടെ ആ വേദനയുള്ള സ്ഥലത്ത് വീണ്ടും വീണ്ടും എനിക്ക് മരക്കലോ വേദനയൊക്കെ ആയിട്ടുള്ള ഒരു ഫീലിങ്. ഇവിടെ വന്നിരുന്ന് കൊന്ത ചൊല്ലി ആ സമയമൊക്കെ എനിക്ക് വേദനയുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ. ചേച്ചിയോട് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെ എനിക്ക് ആ വേദനയില്ല. എൻ്റെ കൈക്ക് പണ്ട് തൊട്ടേ ഒരു ചെറിയ വേദന ഇടത്തെ കൈക്കുള്ളതാണ്, അത് ചെറുതായിട്ട് തന്നെയുള്ളത്, അങ്ങനെ തന്നെ ഉള്ളൂ. വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നും അതുകൊണ്ടില്ല. പിന്നെ എൻ്റെ മകൻ്റെ കല്യാണം 2018 നവംബറിൽ കഴിഞ്ഞതായിരുന്നു. അവർക്ക് 22 കുട്ടികളൊന്നുമില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അബോർഷൻ ഒരെണ്ണം വന്നു. പിന്നെ 22 ഞാൻ ജൂൺ 30-ന് ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ നിയോഗത്തിൽ വച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു, പ്രാർത്ഥന തുടർന്നു കൊണ്ടിരുന്നു. അപ്പോൾ ആ വർഷത്തെ അഖണ്ഡ ജപമാല റാലിക്ക് നിയോഗം വെച്ചത് കുഞ്ഞിനെ കിട്ടുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമായിരുന്നു. അമ്മയോട് പറഞ്ഞു. 23 മാർച്ചിൽ ഒരു ദിവസം രാത്രിക്ക് ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെ വെളുത്ത സാരി കൊടുത്തിട്ട്, എനിക്ക് മാതാവിൻ്റെ മുഖം അങ്ങനെ ഓർമ്മയില്ല, പക്ഷെ എനിക്ക് കുഞ്ഞിനെ കിട്ടി എൻ്റെ കയ്യിൽ. അത് കഴിഞ്ഞ് 23 ഓഗസ്റ്റിൽ മോൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണെന്നുള്ളത് അറിഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ സ്കാനിൽ ഹാർട്ട് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞു, ട്യൂബൽ പ്രഗ്നൻസി ആയിരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. അടുത്ത സ്കാൻ ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റ് കിട്ടി. 5-ാം മാസത്തിൽ അനോമാലി സ്കാൻ ചെയ്തപ്പോൾ ബ്രെയിനിൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് 4D scan ചെയ്യണമെന്ന് പറഞ്ഞു. 1 മന്ത് കഴിഞ്ഞിട്ട് സ്കാൻ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. 1 മന്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവിനെ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. മോള് എല്ലാ ദിവസവും ഉടമ്പടി തൈലം ഉപയോഗിച്ചിരുന്നു. ആ സ്കാന് നോർമലാക്കി അമ്മ തന്നു. അത് കഴിഞ്ഞ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. നോർമൽ ഡെലിവറി വേണം, സിസേറിയൻ പേടിയാണെന്ന് മോള് പറഞ്ഞിരുന്നു. അതിനും പ്രാർത്ഥിച്ചിരുന്നു. അത് നോർമലാക്കി അമ്മ തന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ യൂറിത്രൽ ഓപ്പണിങ്ങിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്ക് പ്രശ്നങ്ങൾ, ലെഫ്റ്റ് കിഡ്നിക്ക് ഒരു ചെറിയ പ്രശ്നം പോലെ എന്ന് പറഞ്ഞു. മാതാവിൻ്റെ കുഞ്ഞാണ്, മാതാവ് തന്ന കുഞ്ഞാണ്, എൻ്റെ കയ്യിൽ തന്ന കുഞ്ഞാണ്. അപ്പം മാതാവിനോട് പറഞ്ഞിരുന്നു. അപ്പം അവർ 3 മാസത്തിലും 6 മാസത്തിലും സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം സ്കാൻ 6-ാം മാസത്തിൽ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. 6-ാം മാസത്തിൽ ചെയ്തു. ഞാൻ അതിനുവേണ്ടി എനിക്ക് കിട്ടിയ വചനമാണ് പ്രഭാഷകൻ 36:6-7, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. പിന്നെ ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന വചനമാണ് ഏശയ്യാ 54:4, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയുമില്ല. പിന്നെ ഏശയ്യാ 45:2, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും, ആ ഒരു വചനം. അതെല്ലാം ഞാൻ എപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വചനങ്ങളായിരുന്നു. പിന്നെ ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി കുറേ വർഷങ്ങളായിട്ടൊക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും നടന്നില്ല. പിന്നെ ഞാൻ അവസാനം ടൂറിസ്റ്റ് വിസയിൽ പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ പ്രൊഫഷൻ മൂലം എനിക്ക് വിസ കിട്ടില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. നവംബർ 13, 14 ദിവസം ആയിരുന്നു. അമ്മ ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഒറ്റ പോക്കിൽ തന്നെ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് തന്നു. പിന്നെ ഉടമ്പടി തൈലവും ഉടമ്പടി നേർച്ച വസ്തുക്കളും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. എന്ത് കാര്യം വന്നാലും ഞാൻ അതെല്ലാം ഉപയോഗിക്കും. ഞങ്ങൾ എൻ്റെ എല്ലാ കാര്യത്തിനും അത് ഞാൻ വളരെ നന്നായി തന്നെ ഉപയോഗിക്കുന്നു. പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ പറയുന്നത് പോലെ തന്നെ. പിന്നെ ഉടമ്പടി കൃപാസനം പത്രം എല്ലാ മാസവും ഞങ്ങളിവിടെ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടും ഞങ്ങൾ കുടുംബത്തോടെ പിന്നെ ഫ്രണ്ടും ഫാമിലിയും ഞാനും വരും. ഞങ്ങൾ പത്രം വാങ്ങുന്നു, കൊടുക്കുന്നു. പിന്നെ ബൈബിള് വായന, കുമ്പസാരം എല്ലാം ചെയ്യുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങളുടെ അടുത്തായിട്ടുള്ള ഒരു സൈക്കാട്രി ആയിട്ടുള്ള ആൾക്കാരെ നോക്കുന്ന സ്ഥലമുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. പിന്നെ ബ്ലൈൻഡിനെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവിടെയൊക്കെ കുറച്ച് അന്തേവാസികളുള്ളതാണ്. പിന്നെ എന്നോട് ആരെങ്കിലും സഹായം ചോദിച്ചാൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധം സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. ബൈബിൾ എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടുന്നു, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ചെയ്യുന്നത്. എനിക്ക് ഉടമ്പടിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ സ്വഭാവം വളരെ എടുത്തു ചാടിയിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു. ഇപ്പം അച്ഛൻ പറയുന്ന എന്ത് കാര്യം വന്നാലും കംപ്ലൈൻറ്റ് പറയരുത്, എല്ലാം ഹൃദയത്തിൽ, അമ്മയെപ്പോലെ ഹൃദയത്തിലൊതുക്കി എല്ലാം നേരെ ഈശോയുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കണമെന്ന് നമുക്ക് വരുന്ന കുറവുകളെല്ലാം എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചു. നേരത്തെ ഒത്തിരി കുറവുകളും കുറ്റങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട്. അന്നൊക്കെ ജീവിതത്തിൻ്റെ കാഠിന്യം നിമിത്തം അതൊക്കെ ഞാൻ മാനുഷികമായിട്ടാണ് ചിന്തിച്ചിരുന്നത്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു അങ്ങനെയൊക്കെ അക്കൗണ്ട് മാറ്റി കൊടുക്കണമെന്ന്. ഇപ്പം എനിക്കതൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാനതൊക്കെ അങ്ങനെ എപ്പോഴും 100% പറ്റുന്നില്ലെങ്കിലും എന്നെക്കൊണ്ട് അതൊക്കെ പറ്റുന്നുണ്ട്. എനിക്ക് കൊയറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിനും ഉടമ്പടിയിലേക്ക് വന്നത് ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ദൈവത്തിന്, എൻ്റെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹത്തിനും ഈശോയ്ക്കും മാതാവിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി.
ഉൽപ്പത്തിയുടെ പുസ്തകം 30:22. ദൈവം റാഹേലിനെ സ്മരിച്ചു, അവിടുന്ന് അവളുടെ പ്രാർത്ഥന കേൾക്കുകയും അവളുടെ വന്ധ്യത്വം അവസാനിപ്പിക്കുകയും ചെയ്തു. ലിസി തോമസ് എന്ന ഈ സഹോദരി കുടുംബത്തിന് ലഭിച്ച പ്രത്യേകമായ എല്ലാ നന്മകളെയും സന്തോഷത്തോടെ കൃപാസന മാതാവിന് സമർപ്പിച്ച് നന്ദി പറയുകയാണ്. വളരെ പ്രത്യേകമായിട്ട് മകൻ്റെ വിവാഹം, കുടുംബത്തിന് ഒത്തിരി നാളായി ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്രതീക്ഷകൾ ആദ്യം ഒന്ന് ഉരുവായെങ്കിലും നഷ്ടപ്പെട്ടു പോയത്, വീണ്ടും അടുത്തതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്, ആ നാളുകളിലൊക്കെ പ്രയാസം നേരിടുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ കൂടുതൽ ശരണപ്പെട്ട് വിശ്വസിക്കുകയും ആഗ്രഹത്തോടുകൂടി നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ വേഗം ഒരു ഗർഭധാരണത്തിലേക്കുള്ള സാധ്യത തെളിയുകയും, എന്നാൽ ആ ഗർഭകാലഘട്ടം മുഴുവനും പല വിധത്തിലുള്ള പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. ഓരോ മാസവും ഓരോ ആദി കുടുംബത്തിലുണ്ടായിരുന്നു. ഓരോ പരിശോധനയിലും ഓരോ സംശയങ്ങൾ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെയും പ്രതീക്ഷ കൊടുത്തതും വിശ്വസിച്ചതും ഒരു ആരോഗ്യമുള്ള കുഞ്ഞ് നോർമൽ ഡെലിവറിയിലൂടെ ലഭിക്കുമെന്ന് കുടുംബത്തിന് നിരന്തരം അതിൽ വിശ്വസിച്ച് നിൽക്കുവാൻ സഹായിച്ചതും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉദരത്തിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നിരന്തരം പ്രാർത്ഥിക്കുകയും കുടുംബം മുഴുവനും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി സാക്ഷ്യങ്ങൾ കേട്ട് ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളോടും കഴിയുന്നത്ര പൂർണ്ണമായ വിശ്വസ്തതയിൽ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ എല്ലാ ക്ലേശകരമായ സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവിലൂടെ ഈശോനാഥൻ കുടുംബത്തിന് അനുഗ്രഹിച്ച് നൽകിയതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുക. കുഞ്ഞിന് ജനിച്ചു വീഴുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ, രോഗങ്ങൾ കാണുന്നുണ്ട്. യുറിത്രയിലുള്ള ട്യൂബിൻ്റെ വിഷയങ്ങളാണത്. എന്നാൽ അതും വളരെ വേഗം തന്നെ കണ്ടെത്തുവാനും പരിപൂർണമായി സൗഖ്യത്തിലേക്ക് നയിക്കുവാനും അമ്മ മാതാവ് കുടുംബത്തെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്തതിനെയും സന്തോഷത്തോടുകൂടി സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരിയുടെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത് അത് ഉടമ്പടി എത്രത്തോളം ജീവിതത്തെ സ്വാധീനിച്ചുവെന്നാണ്. കൂടുതൽ വിശ്വാസത്തിൽ വളരുവാൻ, കൂടുതൽ സ്വഭാവത്തെ ശാന്തതയുള്ളതാക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള നിരന്തരമായ ശ്രദ്ധയും ചൈതന്യവുമൊക്കെ കൊടുത്തുകൊണ്ട് ജീവിതത്തെ കൂടുതൽ ദൈവാശ്രയത്വത്തിലും പരിശുദ്ധമ്മയുടെ സംരക്ഷണയിലും കൂടുതൽ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തോടു കൂടി ജീവിക്കുവാൻ സഹോദരിയെ സഹായിച്ചത്, ദൈവജനം അറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കുവാൻ മകളെ സഹായിച്ചതിനെയൊക്കെയാണ് സാക്ഷ്യത്തിൽ കൂടുതലായി ഏറ്റുപറയുന്നത്. നമ്മുടെ ജീവിതങ്ങളും വചനത്തിൽ അടിയുറച്ചുകൊണ്ട് ആത്മീയത വളർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കൂടുതൽ ദൈവനാമത്തെ പ്രഘോഷിക്കുവാൻ സഹായിക്കുന്നതാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.